Hi friends, SAN REM VlogS പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ പല സബ്സ്ക്രൈബേഴ്സ് സുഹൃത്തുക്കളും നമ്മൾ ചോ നമ്മളോട് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിപ്പം പലരും മഞ്ഞൾ വിളവെടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ വിത്ത് നമ്മൾ നടീൽ സമയം വരെ എങ്ങനെ സൂക്ഷിച്ചു വെക്കാം, സിമ്പിളായിട്ട് എങ്ങനെ സൂക്ഷിച്ചു വെക്കാം എന്നുള്ളത്, അതിനെപ്പറ്റിയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് വളരെ കുറച്ച് മാത്രം ഗ്രോ ബാഗിലോ ചാക്കിലോ തറയിലോ ഒക്കെ ആയിട്ട് കൃഷി ചെയ്യുന്നവർക്ക് വളരെ കുറച്ച് മാത്രം വിത്ത് സൂക്ഷിച്ചു വെച്ചാൽ മതി. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ നമ്മുടെ പ്രധാനമായിട്ടുള്ള വീഡിയോ. അത് നമുക്ക് ഇതുപോലെ ഒരു മൺകലം മതിയായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ കുറച്ചധികം വിത്ത് സൂക്ഷിക്കേണ്ടവർക്ക് നമുക്ക് വളരെ തണൽ കിട്ടുന്ന ഒരു സ്ഥലത്ത്, നമ്മുടെ പറമ്പിൽ തന്നെ ഒരു സ്ഥലത്ത് നമുക്ക് one is to one is to one എന്ന വിസ്തീർണത്തിൽ നമുക്കൊരു കുഴിയെടുക്കാം. അതിൻ്റെ ഏറ്റവും താഴ്വശത്തായിട്ട് നമുക്ക് ചാണകം മെഴുകാം. അതിൻ്റെ മുകളിൽ നമുക്ക് അഞ്ച് സെൻറ്റിമീറ്റർ കനത്തിൽ ഒന്നിൽ മണൽ നിരത്താം, അല്ലെങ്കിൽ അറക്കപ്പൊടി നിരത്താം, അല്ലെങ്കിൽ ഉമി, ഇതിലേതെങ്കിലും ഒന്ന് മതി. നിരത്തിയതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മഞ്ഞളിൻ്റെ വിത്തിൻ്റെ കഷ്ണങ്ങൾ നമ്മൾ അടുക്കി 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 വെച്ച് കൊടുക്കണം. ചുമ്മാ വാ വലിച്ചു വാരി ഇട്ട് കൊടുക്കുകയല്ല, അടുക്കി വെച്ച് കൊടുക്കണം. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ കുറച്ച് സ്ഥലം സ്പേസ് ഇട്ടിരിക്കണം. വായു സഞ്ചാരത്തിന് വേണ്ടിയിട്ട് കുറച്ച് സ്പേസ് ഇടണം, അല്ലാതെ അങ്ങ് മുകൾ വശം വരെ നമ്മൾ അടുക്കരുത്. അതിനുശേഷം നമുക്ക് പാണലിൻ്റെ ഇലയോ അല്ലെ മഞ്ഞളിലയോ നമുക്കതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം, പൊതയിട്ട് കൊടുക്കാം. അതിൻ്റെ ഏറ്റവും കുഴിയുടെ ഏറ്റവും മുകളിൽ നമുക്ക് ഓലമടലോ വല്ലതും വെച്ചിട്ട് മറച്ചും കൊടുക്കാം. എന്നാൽ അതിൽ വായു സഞ്ചാരം കിടക്കുകയും വേണം. ഇങ്ങനെയാണ് നമ്മൾ ഒത്തിരി വിത്ത് സൂക്ഷിക്കുന്ന ആളുകൾ പണ്ട് മുതലേ ചെയ്തു വരുന്നത്. എന്നാൽ നമുക്ക് നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു മൺകലം എടുത്തിട്ടുണ്ട്. അപ്പം ഇതിനു മുമ്പേ നമുക്ക് ആദ്യം വിത്ത് റെഡിയാക്കണമല്ലോ. ഞാൻ തന്നെ ഇവിടെ നമ്മൾ വിത്തെടുക്കുമ്പോഴും വളരെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വലിയ വലുപ്പമുള്ള വിത്തുകൾ വേണം എടുക്കാനായിട്ട്. അതുപോലെ കേടുള്ള വിത്തുകൾ എടുക്കാൻ പാടില്ല. വിത്തിന്റെ ഗുണം പോലെ ഇരിക്കും നമ്മളുടെ മഞ്ഞൾ ചെടിയുടെ നിലവാരം. അപ്പം നല്ല വിത്തുകൾ നോക്കി മണ്ണെല്ലാം കളഞ്ഞ് നമുക്ക് ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പം നമുക്കങ്ങനെ ആവശ്യമുള്ള വിത്ത് ഇതിൽ നിന്ന് കളക്ട് ചെയ്യാം. അതുപോലൊരു കാര്യം പറയട്ടെ, ഇത് കണ്ടോ, അതുപോലെ തന്നെ ദേ ഈ മഞ്ഞളിൻ്റെ തടയുണ്ടല്ലോ, ഇതും നമുക്ക് നടുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അന്നേരം തന്നെ ഇതിൻ്റെ ഈ മുടി പോലെയുള്ള ഭാഗങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വൃത്തിയാക്കി എടുക്കണം. നമ്മൾ മഞ്ഞൾ നല്ല രീതിയിൽ ഇവിടെ വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുടിയുമെല്ലാം കളഞ്ഞിട്ട് നല്ല രീതിയിൽ മണ്ണും എല്ലാം കളഞ്ഞ് അതിനെ വൃത്തിയാക്കി എടുത്ത് വെച്ചു. ഇനി നമുക്ക് ഇതിനെ ഞാൻ തന്നെ ഇവിടെ രണ്ട് ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് ലിറ്റർ വെള്ളത്തിലോട്ട് നമുക്ക് നാൽപ്പത് ഗ്രാം എന്ന രീതിയിൽ ട്രൈക്കോഡർമ ഇട്ട് കൊടുക്കാം. നമ്മളിത് നാൽപ്പത് ഗ്രാം ട്രൈക്കോഡർമ ഇതിലിട്ടിട്ടുണ്ട്. എന്നിട്ടിത് നല്ലതായിട്ട് തന്നെ ഒന്ന് ഇളക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ മഞ്ഞളിൻ്റെ വിത്ത് നമുക്കൊരു ഇരുപത് മിനിറ്റ് നേരം ഇതിൽ മുങ്ങിക്കിടക്കണം.
അപ്പോൾ കേടുബാധകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല വിത്തായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടും നല്ല നല്ല ഗുണനിലവാരമുള്ള രീതിയിൽ തന്നെ വിത്തിനെ ആകുന്നതിന് വേണ്ടിയിട്ടുമെല്ലാം നമുക്ക് ഈ ട്രൈക്കോഡർമയിൽ മുക്കി വെക്കുന്നതുകൊണ്ട് കിട്ടുന്നതാണ്. അതേസമയം ഇപ്പോൾ ട്രൈക്കോഡർമ ഇല്ല, നമ്മുടെ ചാണകമാണുള്ളതെങ്കിൽ, പച്ച ചാണകം എന്തുണ്ട് ഇതുപോലെ പച്ചച്ചാണകമാണുള്ളതെങ്കിൽ നമ്മളിതിനകത്ത് ഒരു ഇപ്പോൾ ഇത്രയും കണ്ടോ, ഇതിനകത്തോട്ടൊരു മൂന്ന് ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ഇതിനെ നല്ല രീതിയിട്ട് ലയിപ്പിച്ചെടുക്കുക. അപ്പം ഇതിനെ ചാണകപ്പാലെന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പൊതുവേ പറയുന്നത്. അതിനകത്ത് നമുക്കിതുപോലെ ഇരുപത് മിനിറ്റ് മുക്കി വെക്കാവുന്നതാണ്. ഇതുപോലെ നല്ല രീതിയിൽ തന്നെ വിത്ത് മുങ്ങിക്കിടക്കണം. ഇപ്പം കൂടുതൽ വിത്തുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും മൂന്നോ നാലോ ലിറ്റർ വെള്ളം എടുക്കാം. ഒരു ലിറ്ററിന് ഇരുപത് ഗ്രാം ട്രൈക്കോഡർമ എന്ന കണക്കിലാണ് നമ്മൾ ചേർക്കുന്നത്. ഇതിന് ശേഷം ഇത് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇരുപത് മിനിറ്റ് നമ്മളിങ്ങനെ മുക്കി വെച്ചതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തണലത്ത് ഉണങ്ങിയെടുക്കണം. വെള്ളം വലിഞ്ഞ് കിട്ടിയാൽ മതി, വെയിലത്ത് കൊണ്ടുവച്ചിട്ട് ഉണക്കരുത്. അതിന് ശേഷം നമുക്ക് തൻ്റെ ഈ വെള്ളം ഉണ്ടല്ലോ, ഇത് നമ്മുടെ ചെടിയുടെ ചുവട്ടിലൊക്കെ എടുത്ത് ഒഴിക്കാവുന്നതാണ്. ഇത് കളയണ്ടേ. നമ്മൾ വേണ്ട മഞ്ഞളിപ്പം തണലത്ത് നന്നായിട്ട് ഉണങ്ങിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി ഉണങ്ങിയെടുത്തിട്ടുള്ള മൺകലമാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതിനകത്ത് പൂപ്പലോ ഒന്നും വരാൻ പാടില്ല. അതിനുശേഷം നമ്മൾ വേണ്ട ഇവിടെ എടുത്തിരിക്കുന്നത് മണലാണ്. മണലിപ്പോൾ എല്ലാവരും പറയും എനിക്ക് മണൽ കിട്ടാനില്ല എന്നൊക്കെ. ഞാൻ ഈ മണൽ എവിടെ നിന്ന് എടുത്തതെന്നറിയോ? റോഡ് സൈഡിൽ ഇങ്ങനെ നമ്മുടെ ഇവിടെ ഇങ്ങനെ ഈ മഴ പെയ്യുമ്പോഴത്തേന് കുറേ വന്നിങ്ങനെ റോഡിലടിയും. അപ്പം ഞാൻ കൂടുതലും ചെടി നടാനൊക്കെ ആയിട്ടാണെങ്കിലും അവിടെ നിന്ന് പോയി മണൽ എടുക്കാറുണ്ട്. അപ്പോൾ ഇതിന് പകരം നമുക്ക് അറക്കപ്പൊടിയോ ഉമിയോ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം കലത്തിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇത് മൊത്തം ഒന്നും ഇട്ട് കൊടുക്കണ്ട, അതേണ്ട ഇത്ര ഇട്ട് കൊടുക്കണേ. അപ്പം ഈ മഞ്ഞൾ നമ്മൾ വിത്തിനെ സൂക്ഷിക്കുമ്പോഴത്തേൻ്റെ ഒരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ തണുപ്പ്, നല്ല ഒരുപാട് തണുപ്പുള്ള സ്ഥലത്ത് വേണം നമ്മൾ സൂക്ഷിക്കാനായിട്ട്. അങ്ങനെ വരുമ്പോൾ മൺകലത്തിലാണെങ്കിൽ നല്ല കൂളിങ് കിട്ടും. ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതലൊന്നും മഞ്ഞളിന് താങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേന് ഇത് അവിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ മൺകലത്തിൽ നമ്മൾ എടുക്കുമ്പോൾ വളരെ സേഫായിരിക്കും. മണൽ തന്നെ എടുക്കണം, മണ്ണാകാൻ പാടില്ല. നമുക്ക് ഇതിന് ശേഷം നമുക്ക് ഓരോ മഞ്ഞളും എടുത്ത് ഒരേപോലെ ഏത് രീതിയിലാണോ നമ്മൾ അടുക്കുന്നത് അതേ രീതിയിൽ നമുക്കിതിനെ ഒന്ന് അടുക്കി അടുക്കി വെച്ച് കൊടുക്കാം. അപ്പം ഒരുപാട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള വലിയ മൺകലം എടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചേ ഉള്ളെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലൊരു ചെറിയ കലം മതിയാവും. നമ്മളിപ്പോൾ ഇത് അടുക്കി കഴിഞ്ഞു. ഇങ്ങ് മുകൾ വശം വരെ അടുക്കരുത്, കുറച്ച് ഭാഗം ഒരു സ്പേസ് ഇട്ടിരിക്കണം, എങ്കിൽ അല്ലെങ്കിൽ വായു സഞ്ചാരം ഉണ്ടാകത്തില്ല. ഇനിയും നമ്മൾ ഇതേണ്ട ഇവിടെ എടുത്തിരിക്കുന്നത് പാണലിലയാണ്. നിങ്ങളുടെ നാട്ടിൽ ഇത് എന്ത് പറയുമെന്ന് അറിയത്തില്ല. നമ്മളുടെ ഇവിടെയൊക്കെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാനായിട്ടുമൊക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്.
ഈ ഇലയാണ് നമ്മൾ ഇതിൻ്റെ മുകളിൽ കവർ ചെയ്യാനായിട്ട് എടുക്കുന്നത്. നമുക്കിത് ഓരോ ഇലയായിട്ടും അടർത്തി അടർത്തി എടുക്കാം. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഈ ഇലയുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്നും മഞ്ഞളിനെ സംരക്ഷിക്കും. മഞ്ഞളിന് കുത്തലുകളൊന്നും ഉണ്ടാവത്തില്ല. അതിനു വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പാണലില ഇല്ലാത്ത ആളുകൾക്കാണെങ്കിൽ ഈ മഞ്ഞളിൻ്റെ ഇല തന്നെ ഇതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. കാരണം മഞ്ഞളിലയും കീടങ്ങളെ അകറ്റുന്നതിന് നല്ല ഒരു ഉപയോഗപ്രദമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഇല ഇതിൻ്റെ പുറത്തിങ്ങനെ വിരിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മളിത് നല്ല രീതിയിൽ തന്നെ തണുപ്പുള്ള ഒരു മുറിയിലായിരിക്കണം സൂക്ഷിച്ചു വെക്കേണ്ടത്. പിന്നെ മാസത്തിലൊരിക്കൽ നമുക്കിതിനെ ഒന്ന് പുറത്തെടുത്ത് നോക്കണം. എന്തെങ്കിലും കേട് പറ്റുകയോ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളതിനെ നമ്മളിതിൽ നിന്ന് പറക്കി മാറ്റണം. ഇനി നമുക്കൊരു മൂന്ന് നാല് മാസം വരെ എങ്ങനായാലും കേടുകൂടാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിത്തിന് വേണ്ടിയിട്ട് സൂക്ഷിച്ചു വെക്കാനായിട്ട് പറ്റും. നമുക്ക് നടാനുള്ള സമയമാകുമ്പോഴത്തേന് ഇതെടുത്ത് നടാവുന്നതാണ്. ഇതെങ്ങനെയാണ് നടുന്നതെന്നും വിളവെടുക്കുന്നതെന്നുമുള്ള വീഡിയോസെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും ആവശ്യക്കാർ അതും കയറി കാണുക. അപ്പം ഈ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.